എന്നിലോരുണ്ണി പിറക്കാൻ സാധ്യത ഇല്ലെന്നവനറിയുന്നു. പിന്നെയും വേളികൾ കൺമുന്നിൽ കണ്ടു ഞാൻ. സുമിത്ര എന്നവൾ കൗസല്യ വേറൊരുവൾ.
കണ്ട ദൈവം ഏതൊരു പെണ്ണിനും പൊൻതാലി ചാർത്തും ഭർത്താവതല്ലയോ?
ഒരു വേളയറിഞ്ഞു ഭാഗ്യമലരിന്റെ ഇതൾ കൊഴിഞ്ഞു. എന്നിലോരുണ്ണി പിറക്കാൻ സാധ്യത ഇല്ലെന്നവനറിയുന്നു. പിന്നെയും വേളികൾ കൺമുന്നിൽ കണ്ടു ഞാൻ. സുമിത്ര എന്നവൾ കൗസല്യ വേറൊരുവൾ.
കണ്ട ദൈവം ഏതൊരു പെണ്ണിനും പൊൻതാലി ചാർത്തും ഭർത്താവതല്ലയോ?
മൂവരിൽ കൂടുതൽ മുത്തം ഏറ്റൊരു കവിൾ തടമാണെന്റെ. നീയില്ലാം ദശരഥനെന്ന് നെഞ്ചിൽ ചാഞ്ഞു കുഴഞ്ഞു പറഞ്ഞു. ആ നല്ല നാളുകൾ, ആ ശുഭവേളകൾ ആയിരം നോവായി നെഞ്ചിൽ വിടർന്നിതാ.
കണ്ട ദൈവം ഏതൊരു പെണ്ണിനും പൊൻതാലി ചാർത്തും ഭർത്താവതല്ലയോ?
അസുരന്മാർ ദേവകളവരും വൈരികളായൊരു കാലത്തന്ന് ആയുധ ഭൂമിയിലൊരു നാൾ പന്തിത്തേരിന്റെ നാഥനതായി രഥചക്രമൂരി പോയത് കണ്ടു ഞാൻ. വ്യഥയോടെ നിന്നു, മിഴിവാർന്നു നിന്നു.
കണ്ട ദൈവം ഏതൊരു പെണ്ണിനും പൊൻതാലി ചാർത്തും ഭർത്താവതല്ലയോ?
അസുരന്മാർ ദേവകളവരും വൈരികളായൊരു കാലത്തന്ന് ആയുധ ഭൂമിയിലൊരു നാൾ പന്തിത്തേരിന്റെ നാഥനതായി രഥചക്രമൂരി പോയത് കണ്ടു ഞാൻ വ്യതയോടെ നിന്നു, മിഴിവാർന്നു നിന്നു.
കണ്ട ദൈവം ഏതൊരു പെണ്ണിനും പൊൻതാലി ചാർത്തും ഭർത്താവതല്ലയോ?
കാന്തന്റെ ജീവനിലായി തൂവെളിച്ചം നീയേകിടുന്നു. കാന്തികൾ ഏറും നിന്റെ സ്നേഹാങ്കുലീയമെന്നതറിഞ്ഞു. വരദാനമേകും വേളയണഞ്ഞോ മറ്റൊരു നാളിൽ മതിയെന്നു ഞാനും.
കണ്ട ദൈവം ഏതൊരു പെണ്ണിനും പൊൻതാലി ചാർത്തും ഭർത്താവതല്ലയോ?
കാന്തന്റെ ജീവനിലായി തൂവെളിച്ചം നീയേകിടുന്നു. കാന്തികൾ ഏറും നിന്റെ സ്നേഹാങ്കുലീയമെന്നതറിഞ്ഞു. വരദാനമേകും വേളയണഞ്ഞോ മറ്റൊരു നാളിൽ മതിയെന്ന് ഞാനും.
കണ്ട ദൈവം ഏതൊരു പെണ്ണിനും പൊൻതാലി ചാർത്തും ഭർത്താവതല്ലയോ?
അന്നൊരു ആരവമുയരെ വേളയിൽ എന്റെ കരളു നിറഞ്ഞു. പിന്നൊരു വേളയിൽ ഞങ്ങൾ ത്യാഗഫലമോടെ വയറു നിറഞ്ഞു. സന്താന ഭാഗ്യം സുന്ദരമേകും വിൺതാരകങ്ങൾ ഭൂമിക്കു നേട്ടം.
കണ്ട ദൈവം ഏതൊരു പെണ്ണിനും പൊൻതാലി ചാർത്തും ഭർത്താവതല്ലയോ?
രാരിരം പാടി ഞങ്ങൾ കോസലത്തിന് മുത്തം നൽകി. രാത്രിയിൽ കണ്ട കിനാവിൽ മാത്രകൾ തോറും ഉണ്ണികളായി. തോരാത്ത നീർമഴ മോഹത്തിൻ തേന്മഴ നീറുന്ന നെഞ്ചിൽ സ്നേഹത്തിൻ പൂമഴ.
കണ്ട ദൈവം ഏതൊരു പെണ്ണിനും പൊൻതാലി ചാർത്തും ഭർത്താവതല്ലയോ?
ഉണ്ണികൾ നീളെ വളർന്ന് അംഗഭംഗങ്ങൾ പൂത്തുലഞ്ഞ് ആയോധന കലകളതേറി എന്റെ പൊന്നു പൊന്നുണ്ണിയാർത്തുലഞ്ഞ്. ശ്രീയഴും ഭരതന്റെ കഴിവുകൾ കേട്ടു ഞാൻ, ശ്രീയൊളി തൂകിടും വില്ലാളിയാണവൻ.
കണ്ട ദൈവം ഏതൊരു പെണ്ണിനും കൊട്ടാരി ചാർത്തും ഭർത്താവതല്ലയോ?
ഉണ്ണികൾ നീളെ വളർന്ന് അംഗഭംഗങ്ങൾ പൂത്തുലഞ്ഞ് ആയോധന കലകളതേറി എന്റെ പൊന്നുണ്ണിയാർത്തുലഞ്ഞ്. ശ്രീയഴും ഭരതന്റെ കഴിവുകൾ കേട്ടു ഞാൻ, ശ്രീയൊളി തൂകിടും വില്ലാളിയാണവൻ.
കണ്ട ദൈവം ഏതൊരു പെണ്ണിനും കൊട്ടാരി ചാർത്തും ഭർത്താവതല്ലയോ?
കേകയ രാജ്യം പോകാൻ എന്റെ പൊന്മകൻ പോയൊരു നാളിൽ കേവലം ആ നിമിഷത്തിൽ എന്റെ കാന്തനൊന്നുര ചെയ്യുന്നു. ശ്രീരാമ പൊന്മകൻ യുവരാജനാകണം അഭിഷേകവേളകൾ ദശരഥനുള്ളിലായി. കൺകണ്ട ദൈവം ഏതൊരു പെണ്ണിനും
കൊട്ടാരി ചാർത്തും ഭർത്താവതല്ലയോ?
മന്ദരയൻ കാതിൽ മൂളി സ്നേഹലാവൊളി നീയകലുന്നു. മന്മഥരാവുകൾ എന്റെ നെഞ്ചകത്തിലാ തീയാകുന്നു. ഭരതനില്ലാതെ നീ കോസലം വാഴുമോ? ഭയമേറ്റ നെഞ്ചിൽ തീക്കനലേറി.
കണ്ട ദൈവം ഏതൊരു പെണ്ണിനും കൊട്ടാരി ചാർത്തും ഭർത്താവതല്ലയോ?
മന്ദരയൻ കാതിൽ മൂളി സ്നേഹലാവൊളി നീയകലുന്നു. മന്മഥരാവുകൾ എന്റെ നെഞ്ചകത്തിലാ തീയാകുന്നു. ഭരതനില്ലാതെ നീ കോസലം വാഴുമോ? ഭയമേറ്റ നെഞ്ചിൽ തീക്കനലേറി.
കണ്ട ദൈവം ഏതൊരു പെണ്ണിനും കൊട്ടാരി ചാർത്തും ഭർത്താവതല്ലയോ?
അല്ലയോ? അമ്മ തന്നുള്ളിൽ എന്റെ വരദവദനത്തെ ഞാൻ കാണുന്നു. അടിമയായി തീരും വിധിയെ മാറ്റിടും ഞാനമ്മയിരുന്ന് വരദാനമേറ്റു ഞാൻ പാപിയായി മാറിയും ശ്രീഭരതന്റെ മനശാപമേറ്റു ഞാൻ.
കണ്ട ദൈവം ഏതൊരു പെണ്ണിനും കൊട്ടാരി ചാർത്തും ഭർത്താവതല്ലയോ?
അല്ലയോ? നാളത്തങ്ങളിൽ എന്റെ താനുമഞ്ചകി എന്നായിടും മൂളുന്ന താരാട്ടുകളിൽ എന്നെയായൊരു അമ്മയിരുന്ന് മോഹിച്ചതല്ല ഞാൻ രാമന്റെ യാത്രകൾ. എങ്കിലും എങ്ങിനായി വിധി ചേർന്നു നിന്നു പോയി.
കണ്ട ദൈവം ഏതൊരു പെണ്ണിനും കൊട്ടാരി ചാർത്തും ഭർത്താവതല്ലയോ?
കണ്ട ദൈവം ഏതൊരു പെണ്ണിനും.
പൊൻതാലി ചാർത്തും ഭർത്താവതല്ലയോ.